നമസ്കാരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ത്രിഭുവനവുമുലയ മുഹുരൊന്നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനരസംഘവും. കരുതുവിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രിശിരസി വാതാത്മജം. കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുത്സ്ഥവീരനനുഗ്രഹത്താലഹം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമമ്മാറു കണ്ടു പറഞ്ഞിതു. ഝടിതി ദശരഥസുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവതാദികളെ നടന്നിടുവിൻ.
അതു പൊഴുതു പവനതനയനെയും അവരാദരിച്ചാലിംഗ്യ ഗാഢമാചുംബ്യവാലാഞ്ചലം. കുതുകമൊടു കപിനിജയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുല പരിവൃഢരുമുഴറി നടകൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേ വീടിനാർ. കുസുമദല ഫലമധുലതാതരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം. ക്ഷുതിത പരിപീഡിതരായ കപികുലം ക്ഷുദ്വിനാശാർത്ഥമാർത്യാ പറഞ്ഞിടിനാർ. ഫലനികരസഹിതമിഹ മധുരമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുതസവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശു പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരൊടുടനാജ്ഞയെ ചെയ്യുകയാലാശു മധുവനം പുക്കിതെല്ലാവരും. പരിചൊടതി മധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനു മനിഷമധുപാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ. പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമധ ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ താരേയനാദികളായ കപിബലം. സുചിരമതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. വലമഥന സുതതനയനാദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും വെന്നുടൻ. മധുവനവും ഇതു പൊഴുതഴി അഴിച്ചിതിങ്ങിനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും. നിജ മനസി മുഹുരപി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോടു ചൊല്ലിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം.
മധുവനമതല്ല എന്നാകിലെന്നെ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാനഞ്ജനാപുത്രാദികളോടു സാദരം. അനിലതനയാംഗദ ജാമ്പവതാദികൾ അഞ്ജസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ. പുനരവരുമതു പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. പുരമദനഹൃതി മരുവുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്ദര സേവിതൻ. ഭുജഗപതിശയനൻ അമലൻ ത്രിജഗൽ പരിപൂർണൻ പുരൂഹുത സോദരൻ മാധവൻ. ഭുജഗനിവഹാശനവാഹനൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ. ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ. ഭുവനപതി മഖപതി സതാംപതി മൽപതി പുഷ്കര ബാന്ധവ പുത്രപ്രിയ സഖീ. ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമുത്ഭവൻ. ഭുജബലവതാം വരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ. ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ. ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരി കാരുണ്യവാൻ. ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം. വിപിനഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരധ ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാനഞ്ജനാത്മജൻ. കനിവിനൊടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പൂരേന്ദ്രാലയേ സങ്കടമെന്നിയേ. കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാ തനയനും സാദരം.
ശിഥിലതര ചിഗുരമുട ശോകവനികയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമുടതികൃശ ശരീരയായ അന്വഹമാശരനാരീ പരിവൃതയായി ശുച. അഴൽ പെരുകി മറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയോ സദാ രാമ രാമേതി മന്ത്രവും. മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുഗ്ധാംഗി മേവുന്ന നേരത്തു ഞാൻ തഥാ. അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. തവ ചരിതമൃത സമമഖിലമറിയിച്ചഥാ തമ്പിയോടും നിന്തിരുവടി തന്നോടും. ചെറുതുടജഭുവരഹിതയായി മരുവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിത്രസുതനോടു ജഡിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും. ക്ഷിതിദുഹിതുരന്വേഷണാർത്ഥം കപീന്ദ്രനാൽ കീശൗകമാശു നിയുക്തമായിടിനാർ. അഹമവരിലൊരുവനിവിടേക്കു വന്നിടിനേനർണവം ചാടിക്കടന്നതിവിദ്രുതം. രവിതനയ സജീവനഹമാശുഗനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും. ഭവതിയെയുമിഹ ഝടിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം വൃഷം പത്മജാലോകനം പാപവിനാശനം. മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രേസരനവൻ നിർണയം. മമ നയനയുഗളപഥമായതു പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും. നന്ദി.